ഹലോ, നമസ്കാരം. നമ്മൾ സഞ്ചാരികൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള നാല് കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മൂന്നാമത്തെ കാര്യമാണ്. ആ മൂന്നാമത്തെ കാര്യത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ആരോഗ്യവും നല്ലൊരു റിലേഷൻഷിപ്പും ഇത് രണ്ടുമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു കരിയർ നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ സീക്രട്ടാണ് കരിയർ. നമ്മൾ ഏതൊരു മേഖലയിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നല്ലൊരു കരിയർ നമ്മൾ ആദ്യമേ ക്രിയേറ്റ് അല്ലെങ്കിൽ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കണം. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ പ്രൊഫഷണലാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു ആക്ടറാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്പോർട്സ് അല്ലെങ്കിൽ കലാ കായികപരമായിട്ടുള്ള ഏത് രംഗത്തുള്ള ആളുകളാണെങ്കിൽ പോലും അവർ അവരുടെ കരിയർ കൃത്യമായ രീതിയിൽ അവർ എയിം ചെയ്ത് അത് ബിൽഡ് ചെയ്ത് വെക്കുക എന്നത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് നല്ല കരിയർ ബിൽഡ് ചെയ്യാൻ സാധിക്കും. നല്ല റിലേഷൻഷിപ്പ് നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ നമുക്ക് നല്ല കരിയർ നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഒരു സുപ്രഭാതത്തിലും ഒരുത്തനും നല്ല ഒരു അച്ചീവ്മെൻറ്റ് ഒരിക്കലും നേടിയിട്ടില്ല. അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നല്ല റിലേഷനും നല്ല കരിയറും ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ ഇന്ന് നമ്മൾ കാണുന്ന വൈറ്റ് കോളർ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ അൾട്രാ ലക്ഷറിയിൽ ജീവിക്കുന്നത്. നല്ല രീതിയിലുള്ള വ്യക്തമായ രീതിയിലുള്ള ആരോഗ്യവും റിലേഷൻഷിപ്പും കരിയറും ഇത് മൂന്നും മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ടാണ്. കരിയർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് മണിയാണ്. വ്യക്തമായ ആരോഗ്യവും കൃത്യമായ റിലേഷൻഷിപ്പും നല്ല കരിയറുമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കയ്യിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാഷ് മണി അത് എത്തിയിരിക്കും. ആ എത്തിയ പൈസയെ അല്ലെങ്കിൽ ക്യാഷിനെ നമ്മൾ കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നല്ല ഒരു ലൈഫ് അച്ചീവ്മെൻറ്റ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. കൃത്യമായ ആരോഗ്യം അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. നമുക്ക് ചുറ്റുമുള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചേ പറ്റൂ. നല്ല ഒരു കരിയർ അത് നമ്മൾ ബിൽഡ് ചെയ്തേ പറ്റൂ. ഇത് മൂന്നുമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടാകും. ആ പണത്തെ, ആ ക്യാഷിനെ നമ്മൾ കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുക, കൃത്യമായ സ്ഥലത്ത് നമ്മളത് ഉപയോഗിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണോ അതിൽ നമ്മൾ കൃത്യമായ രീതിയിൽ എത്തിപ്പെടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ജീവിത വിജയത്തിന് വേണ്ട ഈ നാല് കാര്യങ്ങൾ നമ്മളിൽ ആരാണോ ഉപയോഗിക്കുന്നത്, നല്ല രീതിയിലുള്ള മിനിമം ഒരു സമയത്തിനുള്ളിൽ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് പച്ചയായ സത്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും, ഞാനുൾപ്പെടെ ഓരോരുത്തരും അതിനുവേണ്ടി തയ്യാറെടുക്കുക. മറ്റൊരു സബ്ജക്റ്റുമായി അടുത്ത ദിവസം കാണുന്നത് വരെ good bye, have a nice day.